ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും ഐസാൽ മാക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോണത് 56-ല് ഷാൾ മാക്സി ഉണ്ട്, പിന്നെ 56 എംബ്രോയ്ഡറി നെക്ക് മാക്സി ആണ് ഇന്ന് കാണിക്കാൻ പോണത്. അപ്പോൾ 2-3 ദിവസം ഇവിടെ ഉണ്ടായിരുന്നില്ല, അത് കഴിഞ്ഞ് ഇപ്പം ഇന്ന് ഇവിടെ എത്തിയതാണ്. അപ്പോൾ ഇന്ന് വന്നേക്കന്നെ വീഡിയോ ഇടാന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു XXXL മുതൽ എങ്ങനെ 9XL വരെ എന്നുള്ളത്. അവിടെ ചെന്ന് നമ്മൾ വീഡിയോസ് എടുക്കാൻ സമയത്ത് നമ്മുടെ ഫോൺ ഹാങ് ആയിട്ടോ. ഇപ്പോൾ വീഡിയോസ് കണ്ട് ഒരുപാട് ആൾക്കാർ ഓർഡർ തരുന്നുണ്ട്. ഇൻഷാല്ല അവരോട് പറഞ്ഞൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. ആദ്യം ഒരു ബൾക്കായിട്ടേ തരുള്ളൂ പറഞ്ഞു. എൻ്റെ ടേപ്പ് ഇവിടെ ഉണ്ടോ? ഇല്ലല്ലേ? ആ, ഇവിടെ ഉണ്ട്. അപ്പോൾ ഇതാണ് ഫസ്റ്റ് ഷാൾ മാക്സി. ഇതാണ് 330 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. എന്തായാലും ചെസ്റ്റ് നോക്കണല്ലോ. ഇത് 48, ചെസ്റ്റ് 48, ഹിപ്പ് 50 50 ഇതാട്ടോ. ശാലു കർട്ടനൊന്ന് ശരിയാക്കി തരൂടാ, കർട്ടനൊന്ന് ശരിയാക്കി തരുമോ? ഓ, കറക്റ്റായിട്ട് കിട്ടുന്നു. അപ്പോൾ ഇതിൻ്റെ നട്ടുച്ചക്കാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഈ വെയിലുകൊണ്ട് ഇപ്പൊ ഞാൻ സൈഡൊന്ന് നീക്ക്. അപ്പോൾ കുറേയൊക്കെ ശരിയായി തോന്നണം. അപ്പോൾ ഇതാണ് കേട്ടോ ഷാൾ മാക്സി വരുന്നത്. 330 റേറ്റ് വരുന്നത്. എംബ്രോയ്ഡറി നെക്കൊന്നല്ല കേട്ടോ, സാധാ നെക്കാണ്. അപ്പോൾ ഇതാണ്, ഇതിങ്ങനെ ഒരു പ്രിന്റിൽ വരുന്നത് കേട്ടോ. പക്ഷെ വീഡിയോ കുറച്ച് എടുത്ത് വെച്ചിട്ട് പോയത്. പക്ഷെ അത് ആ വീഡിയോസ് ഉള്ളത് എന്ത് കാരണം അറിയില്ല, അവിടെ എത്തിയേക്ക് പകുതി വീഡിയോസ് ആയപ്പോൾ ഫോൺ ഹാങ് ആയി. അത്ര മാത്രമല്ല കേട്ടോ, അതിലേറെ മോഡലുകൾ, അതിലേറെ വെറൈറ്റി സാധനങ്ങൾ ഉണ്ടായിരുന്നു. അപ്പൊ ഞാനിവിടെ ഷോപ്പിൽ വെച്ച് സെയിലാക്കാനുള്ളൊരു ഇതില്ല കേട്ടോ. അപ്പൊ ഞാൻ പിന്നെ ഒരു ഇങ്ങനെ പറഞ്ഞപ്പോൾ ഞാനങ്ങനെ ചെയ്തതാണ്. പക്ഷെ നല്ല അടിപൊളി സാധനമായിരുന്നു പറഞ്ഞാല് 850 900 രൂപക്കൊക്കെ വലിയ XXXL ടോപ്പുകൾ ഫുൾ ലെങ്ത് 50 ലെങ്ത് വരുന്നില്ലടാ ചാലുവ? 50 ലെങ്ത് വരുന്നത് ആ ടോപ്പിന്റെ
എന്ത്? 50?
XXXL 50, 9XL 50 length ഒക്കെ വരുന്നത് കേട്ടോ. അപ്പോൾ
എന്ത്?
ഇതാണ് 330 രൂപന്റെ ഷോൾ മാക്സി വരുന്നത് കേട്ടോ. പകലായതുകൊണ്ടായിരിക്കും വീഡിയോക്കൊരു ക്ലാരിറ്റി കമ്മിയുണ്ട്. പിന്നെ ഇതൊക്കെ കൂടുതൽ പീസുകളില്ല കേട്ടോ, കുറച്ച് പീസേ ഉള്ളൂ, കുറച്ച് പീസ് തന്നെ ഉള്ളൂ കേട്ടോ. നമ്മൾ വീഡിയോസിൽ കാണിക്കണത് മാത്രമേ ഉണ്ടാകുള്ളൂ. അപ്പോൾ ഫസ്റ്റ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് പേയ്മെൻറ്റ് അടിച്ചാൽ നിങ്ങൾക്ക് ഇത് കിട്ടുന്നതായിരിക്കും.
അപ്പോൾ അതിൻ്റെ അടുത്തൊരു പ്രിൻ്റ് വരുന്നത് ഇതാണ്. ഇതാട്ടോ അടുത്തൊരു പ്രിൻ്റ് വരുന്നത്. അപ്പോൾ ഇതിൽ ഏതെങ്കിലുമൊക്കെ കളർ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ഉണ്ടെങ്കിൽ നിങ്ങൾ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് അയക്കുക. സ്ക്രീൻഷോട്ട് അയക്കേണ്ട നമ്പർ 8921089804 എന്ന നമ്പറിലാണ്. പിന്നെ ഒരുപാട് ആൾക്കാർ റയോണിൽ ഷോൾ മാക്സി ഇല്ലേ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. നമ്മളെ മുമ്പത്തെ വീഡിയോസിൽ നിങ്ങൾ ഒരു പെരുന്നാളിൻ്റെ ടൈമിലൊക്കെ നമ്മൾ ഒരുപാട് ആ സാധനം സെയിലാക്കിയതായിരുന്നു. 550 പ്ലസ് ഷിപ്പിങ് ആയിട്ട് നമ്മൾ റയോണിൻ്റെ ഇത്. പിന്നെ നമുക്ക് ആ സാധനം കിട്ടാതായപ്പോഴായിരുന്നു നമ്മളത് നിർത്തി വെച്ച് കേട്ടോ. അപ്പോൾ ഇതാണ്, അത് കൊണ്ടുവന്ന് തരൂ, അത് കൊണ്ടുവന്ന് തരൂ, ഇപ്പം എന്താ കൊണ്ടുവരാത്ത ചോദിച്ചു. നമ്മൾ ഓൾറെഡി ബൾക്ക് സാധനം ഇറക്കിയിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പെട്ടെന്ന് വീഡിയോ ചെയ്ത് കഴിച്ചതിന് ശേഷം മാത്രം ഇൻഷാല്ല നമ്മളത് കൊണ്ടുവന്ന് തരും കേട്ടോ. അപ്പം ഇതാണ് എംബ്രോയ്ഡറി നെക്കിൽ എന്താ പറയുക 56 സൈസ് മാക്സി വരുന്നത്. ഇതിന് 240-നായിരുന്നു. ഇതിൻ്റെ വേറൊരു പ്രിന്റ് നമ്മൾ സെയിലാക്കിയിട്ടുണ്ടായിരുന്നു ഡോട്ട് ഡോട്ടായിട്ട്. അത് ആ 240-ന് ആ വീഡിയോ ഇട്ടേക്ക് തന്നെ ആ സാധനം കഴിഞ്ഞു. ഒരു പീസ് രണ്ട് പീസായിട്ട് ബാലൻസ് വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. ഇതും ഇതിൻ്റെ ഒരു ലൈനായിട്ടിട്ടാ. അപ്പോൾ ആ സെയിം സാധനം അതിൽ വന്നത് തന്നെയായിരുന്നു. പക്ഷെ ഞാൻ ഈ പ്രിന്റ് കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ 220 കേട്ടോ ഇപ്പോൾ റേറ്റ്. 220 ഇതാട്ടോ. അപ്പോൾ ഇത് കുറച്ച് പീസുള്ളൂ. അപ്പോൾ ഇതിൽ 3 കളറാണുള്ളത് കേട്ടോ. ഇതിൽ 3 കളറാണുള്ളത്. 220. പിന്നെ ഒരു അടിപൊളി എംബ്രോയ്ഡറി നെക്ക് മാക്സിയാണ് 240. ഇതാ നല്ല ഫിനിഷിങ് കാര്യങ്ങളൊക്കെ ഉള്ള ഇതാ 240 രൂപ തന്നെ. അടിപൊളി ഐറ്റംസ് ആണ് കേട്ടോ. ഇതാണ് 240 രൂപ. അപ്പോൾ ഈ പ്രിന്റും തന്നെ ഈ വീഡിയോയിൽ കാണിക്കണ സാധനം മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതാണ്. അപ്പോൾ ഓക്കെ, ഈ 220, 240, 200, 330 ആയിട്ടാണ് ഷോൾ മാക്സി. അപ്പോൾ ഇതിലേതെങ്കിലും കളർ നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് അയക്കേണ്ട നമ്പർ 8921089804 നമ്പറിലേക്കാണ് കേട്ടോ. അപ്പോൾ ഓക്കെ, ഓക്കെ, ബൈ.